Hi friends, welcome to Crisil. I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും ആവേശകരമായ ഒരു മത്സരത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ മുംബൈ ഇന്ത്യൻസിനെ പന്ത്രണ്ട് റൺസിന് പരാജയപ്പെടുത്തിയിരിക്കുന്നു. മുംബൈയുടെ തട്ടകമായ വാങ്കഡെ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് റൺസ് നേടിയപ്പോൾ മറുപടി ബാറ്റിംഗിൽ മുംബൈ ഇന്ത്യൻസ് ഇരുന്നൂറ്റി ഒമ്പത് റൺസാണ് നേടിയത്. മുംബൈയുടെ കോട്ടയായ വാങ്കഡെ സ്റ്റേഡിയത്തിൽ പത്ത് വർഷത്തിന് ശേഷമാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ഒരു മത്സരം ജയിക്കുന്നത് എന്നുള്ളൊരു പ്രത്യേകത കൂടെ ഈ ഒരു മത്സരത്തിനുണ്ട്. ഏതായാലും ടോസ് ജയിച്ച മുംബൈയുടെ ക്യാപ്റ്റനായിട്ടുള്ള ഹാർദിക് പാണ്ഡ്യ എപ്പോഴത്തെയും പോലെ ആദ്യം തന്നെ ബൗൾ ചെയ്യാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, I P എല്ലിൽ നടന്ന മത്സരങ്ങളിലെല്ലാം തന്നെ ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീമുകളാണ് ജയിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അദ്ദേഹം പറഞ്ഞത് ഇന്ന് ഡ്യൂവിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടാവും, അതുകൊണ്ട് തന്നെ രണ്ടാമത് ബാറ്റ് ചെയ്യാനാണ് ഞങ്ങൾ തീരുമാനിക്കുന്നത് എന്നുള്ള രീതിയിലായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഏതായാലും മത്സരത്തിന്റെ തുടക്കത്തിലേക്ക് വരികയാണെങ്കിൽ ആദ്യം തന്നെ തുടക്കത്തിൽ തന്നെ പല സംഭവങ്ങളും നടന്നു. ആദ്യ ബോളിൽ തന്നെ ഒരു ബൗണ്ടറി നേടാനായിട്ട് ഫിൽ സോൾട്ടിന് സാധിച്ചു. എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു ഷോട്ടായിരുന്നു ട്രെന്റ് ബോൾട്ടിനെതിരെ. ട്രെന്റ് ബോൾട്ട് പക്ഷേ അതേ നാണയത്തിൽ തിരിച്ചടിക്കുകയും അടുത്ത ബോളിൽ ഫിൽ സോൾട്ടിനെ ബൗൾഡാക്കുകയും ചെയ്തു. എപ്പോഴും ഈ I P എല്ലിലെ ആദ്യ ഓവറിൽ തന്നെ ഏറ്റവും കൂടുതൽ വിക്കറ്റ് എടുത്തിരിക്കുന്ന ഫാസ്റ്റ് ബൗളർമാർ അല്ലെങ്കിൽ ബൗളർമാരുടെ ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ബൗളറാണ് ട്രെന്റ് ബോൾട്ട്. ഏതായാലും അവിടെ നിന്നാണ് തുടക്കം കുറിച്ചത്. പക്ഷേ അതിനുശേഷം വിരാട് കോഹ്ലിയും വൺ ഡൗൺ പൊസിഷനിൽ ബാറ്റ് ചെയ്യാൻ വന്ന ദേവദത്ത് പടിക്കലും തമ്മിലുള്ള ഒരു കൂട്ടുകെട്ട് എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു. എല്ലാവരെയും നല്ലപോലെ പ്രഹരിക്കാനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ആറ് ഓവർ, അതായത് പവർ പ്ലേ പൂർത്തിയാക്കുമ്പോൾ എഴുപത്തിമൂന്ന് റൺസിന് ഒരു വിക്കറ്റ് എന്ന നിലയിലായിരുന്നു ആർ സി ബി. പിന്നീട് മലയാളി താരമായ വിഘ്നേഷ് പുത്തൂരിനെ ഒരു ഓവർ ബൗൾ ചെയ്യിക്കാനായിട്ട് കൊണ്ടുവരികയും അദ്ദേഹം ആ ഓവറിൽ ദേവദത്ത് പടിക്കലിന്റെ വിക്കറ്റ് നേടുകയും ചെയ്തു. പിന്നീട് അദ്ദേഹത്തിന് ബോളിംഗ് കൊടുത്തതേയില്ല. ഒരു ഓവറിൽ പത്ത് റൺസാണ് വിഘ്നേഷ് പുത്തൂർ നൽകിയത്. ഒരു വിക്കറ്റ് കരസ്ഥമാക്കാനും അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് ടു ഡൗൺ പൊസിഷനിൽ വന്ന രജത് പട്ടിദാറിന്റെ ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഇന്നിങ്സ്. രണ്ടുപേരും ഈ മുംബൈയുടെ ബൗളിംഗ് നിര എന്ന് പറയുന്നത് ഒരു ലോകോത്തര ബൗളിംഗ് നിരയാണ്. ആ ബൗളിംഗ് നിരയെ തലങ്ങും വിലങ്ങും പ്രഹരിക്കുകയായിരുന്നു. രണ്ടുപേരും അറുപതിൽ കൂടുതൽ റൺസ് നേടുകയും ചെയ്തു. വിരാട് കോഹ്ലി ഒരു നങ്കൂരമിട്ട് ബാറ്റ് ചെയ്യുന്ന ഒരു കാഴ്ചയായിരുന്നു നമ്മൾ കണ്ടതെങ്കിൽ രജത് പട്ടിദാർ ആക്രമിച്ച് കളിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. അവരുടെ ഏറ്റവും മികച്ച ബൗളർമാരിൽ ഒരാളായിട്ടുള്ള ട്രെന്റ് ബോൾട്ട് ഈ മത്സരത്തിൽ നാല് ഓവറിൽ അമ്പത്തിയേഴ് റൺസ് വഴങ്ങി എന്ന് പറയുമ്പോൾ അത് വളരെ വിരളമായി കാണുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ തന്നെ നമുക്ക് അവരുടെ ഒരു പ്രഹര ശേഷി മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയും ചെയ്തു. ജസ്പ്രീത് ബുംറയുടെ നാല് ഓവറുകൾ, ആ നാല് ഓവറുകളിൽ അദ്ദേഹം ഇരുപത്തി ഒമ്പത് റൺസാണ് നൽകിയത്. ആ ഇരുപത്തി ഒമ്പത് റൺസ് നാല് ഓവറിൽ എന്ന് പറയുമ്പോൾ ആദ്യം പവർ പ്ലേയിൽ ഒരു ഓവർ അദ്ദേഹം എറിഞ്ഞിരുന്നു. പിന്നെ പത്താമത്തെ ഓവറിന്റെ അടുത്തെത്തിയപ്പോൾ അദ്ദേഹം ഒരു ഓവർ എറിഞ്ഞിരുന്നു. അവസാനം പതിനെട്ടാമത്തെയും ഇരുപതാമത്തെയും ഓവർ അദ്ദേഹം തന്നെയാണ് ബൗൾ ചെയ്തത്. ആ പതിനെട്ടാമത്തെയും ഇരുപതാമത്തെയും ഓവറിൽ രണ്ട് ഓവറിൽ പതിനാല് റൺസ് മാത്രമാണ് ബുംറ വിട്ടുകൊടുത്തത്. അദ്ദേഹത്തിന്റെ ഒരു പഴയ ഫോം അല്ലെങ്കിൽ ഒരു മൂന്ന് മാസത്തിന് ശേഷം ആണ് അദ്ദേഹം ക്രിക്കറ്റിലേക്ക് തിരിച്ചു വരുന്ന ആ ഫോം നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് കാണിക്കുന്ന ഒരു പ്രകടനമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. ആ രണ്ട് ഓവറിൽ പതിനാല് റൺസ് മാത്രം വിട്ടുകൊടുത്തത് കൊണ്ടാണ് ആർ സി ബിയുടെ സ്കോർ ഇരുന്നൂറ്റി ഇരുപത്തി ഒന്നിൽ ഒതുങ്ങിയത്. അല്ലെങ്കിൽ ഒരു ഇരുന്നൂറ്റി നാൽപ്പത് എന്ന് പറയുന്ന സ്കോറിലേക്കൊക്കെ ആർ സി ബി പോയേനെ എന്നുള്ളതാണ്. ഏതായാലും പല താരങ്ങൾക്കും നല്ല പ്രകടനങ്ങൾ മുംബൈ ഇന്ത്യൻസിന്റെ ബൗളിംഗ് നിരയിൽ കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. മിച്ചൽ സാന്റ്നർ ഈ മത്സരത്തിലും ഒരുപാട് റൺസ് വഴങ്ങി, നാൽപ്പതിൽ കൂടുതൽ റൺസ് വഴങ്ങി. ദീപക് ചഹറിന് രണ്ട് ഓവർ മാത്രമേ ബൗൾ ചെയ്യാനായിട്ട് സാധിച്ചുള്ളൂ. പക്ഷേ അവരുടെ പ്രധാനപ്പെട്ട താരമായിട്ടുള്ള ഹാർദിക് രണ്ട് വിക്കറ്റുകൾ നേടുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഒരു ബൗളിംഗ് പ്രകടനമാണ് അവർ മത്സരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത് എന്ന് പറയാതിരിക്കാനാവില്ല. ആർ സി ബിയുടെ ബാറ്റിംഗ് നിരയിലേക്ക് വരുമ്പോൾ രജത് പട്ടിദാറിന്റെയും വിരാട് കോഹ്ലിയുടെയും ഒരു പാർട്ട്ണർഷിപ്പിന് ശേഷം അവസാനം ഫിനിഷിംഗ് സ്റ്റേജിൽ വന്നപ്പോൾ ജിതേഷ് ശർമ്മ കാഴ്ചവെച്ച ഒരു പ്രകടനം. അദ്ദേഹം ഒരു നാൽപ്പത് റൺസാണ് നേടിയത്. പക്ഷേ വളരെ ഫാസ്റ്റായിട്ട് ആ റൺസ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. ഈ മുംബൈ ഇന്ത്യൻസിന്റെ ഈ ഒരു ഹോം ഗ്രൗണ്ടായിട്ടുള്ള വാങ്കഡെയിലെ പിച്ച് എന്ന് പറയുന്നത് ഇനീഷ്യലി വിക്കറ്റ് ലഭിച്ചില്ല എങ്കിൽ പിന്നെ വളരെ ഈസി ആയിട്ട് സിക്സറുകൾ നേടാൻ പറ്റുന്ന ഒരു ഗ്രൗണ്ടാണ് നമ്മൾ എപ്പോഴും പറയാറുണ്ട്. അത് കാണിച്ചു തരുന്ന ഒരു പ്രകടനമായിരുന്നു ആർ സി ബിയുടെ ഭാഗത്ത് നിന്ന് വന്നത്. ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് എന്ന് പറയുന്നത് ചേസ് ചെയ്യുമ്പോൾ എപ്പോഴും ഈ പവർ പ്ലേയിൽ വലിയ സ്കോറുകൾ വരണമെന്ന് നിർബന്ധമാണ്. അല്ലെങ്കിൽ അത് എത്തുക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ള കാര്യമല്ല. പക്ഷേ മുംബൈ ഇന്ത്യൻസിന്റെ ബാറ്റിംഗ് നിരയിലേക്ക് വരുമ്പോൾ ഇനീഷ്യലി തന്നെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വിക്കറ്റുകൾ അവർക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. രോഹിത് ശർമ്മ അദ്ദേഹം പലപ്പോഴും ഇപ്പോൾ ഈ ഓവർ പിച്ച് ബൗളുകളിൽ ബൗൾഡ് ആവുന്നത് നമ്മൾ കാണാറുണ്ട്. അദ്ദേഹം നല്ല കുറേ ഷോട്ടുകൾ കടിച്ചതിന് ശേഷമാണ് ഔട്ടായത്. യശ് ദയാലിന്റെ ഒരു നല്ല ബോളായിരുന്നു അത്. അതിനുശേഷം അവരുടെ ഓപ്പണിംഗ് സ്ലോട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട താരമായിട്ടുള്ള റിയാൻ റിക്കിൾട്ടൺ, അദ്ദേഹവും ഒരു നല്ല തുടക്കം കിട്ടി. പക്ഷേ അദ്ദേഹവും ഔട്ടാവുകയായിരുന്നു. സ്ഥിരം ഔട്ടാവുന്നത് പോലെ തന്നെ ലെഗ് സൈഡിലേക്ക് അടിക്കാനുള്ള ഒരു ശ്രമത്തിനിടയിലാണ് അദ്ദേഹം പുറത്തായത്. അതിനുശേഷം പിന്നെ വീണ്ടും സൂര്യകുമാർ യാദവും വിൽ ജാക്സും തമ്മിലുള്ളൊരു പാർട്ട്ണർഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോയെങ്കിലും ഒരു സ്റ്റേജ് കഴിഞ്ഞപ്പോൾ will jacks ഔട്ടായി. പിന്നീട് വന്ന തിലക് വർമ്മയും സൂര്യകുമാർ യാദവും തമ്മിലുള്ളൊരു പാർട്ട്ണർഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോയി. പക്ഷേ സൂര്യകുമാർ യാദവിന് കഴിഞ്ഞ മത്സരത്തിൽ തിലക് വർമ്മയ്ക്ക് സംഭവിച്ച അതേ സംഭവം തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ ബാറ്റിൽ നന്നപോലെ കണക്ട് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ആ ഒരു പിച്ച് പെട്ടെന്ന് സ്ലോ ആയോ എന്ന് തോന്നിപ്പോയി സൂര്യകുമാർ യാദവ് ബാറ്റ് ചെയ്യുന്ന സമയത്ത്. കാരണം അദ്ദേഹത്തിന്റെ ബാറ്റിൽ ഒട്ടും തന്നെ കണക്ഷൻ ലഭിക്കുന്നുണ്ടായിരുന്നില്ല. പല ക്യാച്ചുകളും ആ സമയത്ത് ആർ സി ബി മിസ് ചെയ്യുകയും ചെയ്തു. പക്ഷേ എന്നിട്ടും സൂര്യകുമാറിന് ഒരു നല്ല പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. എനിക്ക് തോന്നുന്നു ഇരുപത്തിയാറ് ബോളുകളിൽ ഇരുപത്തിയെട്ട് റൺസ് മാത്രമാണ് അദ്ദേഹം നേടിയത്. ഇത്ര വലിയ ഒരു സ്കോർ പിന്തുടരുമ്പോൾ ആ പ്രകടനം കൊണ്ട് ഒന്നും തന്നെ നേടാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. പക്ഷേ അദ്ദേഹം ഔട്ടായതിനു ശേഷം വന്ന അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള ഹാർദിക് പാണ്ഡ്യ, അദ്ദേഹം തിലക് വർമ്മയെ കൂട്ടുപിടിച്ച് നടത്തിയ ഒരു പ്രകടനമാണ് ഈ മത്സരത്തിലെ ഒരു വലിയ വഴിത്തിരിവായത്, അല്ലെങ്കിൽ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റേജിലേക്ക് പോയത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം പന്ത്രണ്ടാമത്തെ ഓവർ കഴിയുമ്പോൾ മുംബൈ ഇന്ത്യൻസ് തൊണ്ണൂറ്റി ഒമ്പത് റൺസ് എന്ന് പറയുന്ന നിലയിലായിരുന്നു. അപ്പോഴേക്കും അവരുടെ നാല് വിക്കറ്റുകൾ നഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. അപ്പോഴാണ് തിലക് വർമ്മയും ഹാർദിക് പാണ്ഡ്യയും തമ്മിലുള്ള ഒരു കൂട്ടുകെട്ട് ആരംഭിക്കുന്നത്. അതിനുശേഷം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവർ പിന്നീടുള്ള എട്ട് ഓവറുകളിൽ ഇരുന്നൂറ്റി ഒമ്പത് റൺസ് എന്ന് പറയുമ്പോൾ നമുക്ക് ആലോചിക്കാം, നൂറ്റിപ്പത്ത് റൺസാണ് അവർ ആ എട്ട് ഓവറുകളിൽ നേടിയത് എന്നാണ്. ഇതുപോലെ തന്നെയായിരുന്നു ആർ സി ബിയുടെ അവസാന ഏഴ് ഓവറുകളിൽ വലിയ സ്കോർ കണ്ടെത്താനായിട്ട് അവർക്കും സാധിച്ചിരുന്നു എന്നുള്ളതാണ്. ഇപ്പൊ രണ്ടാമത്തെ മത്സരത്തിലാണ് ഇതുപോലെ ഒരു പത്ത് റൺസിന്റെ മാർജിനിൽ മുംബൈ ഇന്ത്യൻസ് പരാജയപ്പെടുന്നത്. അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോൾ അത് ഫിനിഷ് ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കാതെ പോയി എന്നുള്ളതാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ആർ സി ബിയുടെ ബൗളിംഗ് നിര തന്നെയാണ്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് അവർക്കില്ലാത്ത ഒരു നല്ല ബൗളിംഗ് നിരയാണ് ഇപ്പോൾ അവരുടെ ടീമിലുള്ളത്. ഭുവനേശ്വർ കുമാറിന്റെ ഒരു എക്സലന്റ് ആയിട്ടുള്ള ബൗളിംഗ് പ്രകടനം, ജോഷ് ഹേസൽവുഡിന് ഒരു ഓവറിൽ നല്ല അടി കിട്ടിയെങ്കിലും പക്ഷേ അദ്ദേഹം ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ബൗളിംഗ് പ്രകടനം കാഴ്ചവെച്ചു. ആദ്യത്തെ പവർ പ്ലേ അവസാനിക്കുന്ന സമയത്ത് അദ്ദേഹം രണ്ട് ഓവർ ബൗൾ ചെയ്തിരുന്നു. ആ രണ്ട് ഓവറിൽ വെറും ആറ് റൺസ് മാത്രമാണ് അദ്ദേഹം വിട്ടുകൊടുത്തത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആ ഡെത്ത് ഓവറിലേക്ക് വന്നപ്പോൾ ഒരു ഓവർ മനോഹരമായിട്ട് ബോൾ ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. അവസാന ഓവറിലേക്ക് എത്തുമ്പോഴേക്കും പത്തൊമ്പത് റൺസ് എന്ന് പറയുന്ന ഒരു സ്കോറിലേക്ക്. കഴിഞ്ഞ മത്സരത്തിലും ഏകദേശം ഇതുപോലെ തന്നെയായിരുന്നു, പത്തൊമ്പത് റൺസാണ് വേണ്ടിയിരുന്നത്. അവസാനത്തെ ഓവറായപ്പോഴേക്കും പത്തൊമ്പത് റൺസ് വേണം എന്നുള്ള ഒരു നിലയിലായിരുന്നു. കഴിഞ്ഞ മത്സരത്തിലും ഇതുപോലെ തന്നെ പത്തൊമ്പത് റൺസ് ഇരുപത് റൺസ് എന്ന് പറയുന്ന ഒരു നിലയിലായിരുന്നു മുംബൈ ഇന്ത്യൻസ്. ആ ഒരു സമയത്ത് ലാസ്റ്റ് ഓവർ എറിയാനായിട്ട് അവർക്ക് ബാക്കിയുണ്ടായിരുന്നത് കൃണാൽ പാണ്ഡ്യ മാത്രമാണ്. കൃണാൽ പാണ്ഡ്യ എന്ന് പറയുന്ന ഒരു വൈലി കസ്റ്റമറാണ്. നല്ല തന്ത്രപരമായിട്ട് ബൗൾ ചെയ്യാൻ പറ്റുന്ന ഒരു ബൗളറാണ്. മുംബൈ ഇന്ത്യൻസിന് വേണ്ടി പല മത്സരങ്ങളിലും അതുപോലെ ബൗൾ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ ഇനീഷ്യലി തന്നെ ഒരു പിടിമുറുക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ്. മിച്ചൽ സാന്റ്നർ നല്ലപോലെ പവർഫുൾ ആയിട്ടുള്ള അടികൾ അടിക്കാൻ കഴിയുന്ന ഒരു താരമാണ് മിച്ചൽ സാന്റ്നർ. അതിന് മുമ്പത്തെ ഓവറിൽ ഒരു മനോഹരമായ ഒരു സിക്സ് അദ്ദേഹം നേടുന്നത് നമ്മൾ കണ്ടിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ആദ്യത്തെ ബോളിൽ തന്നെ അദ്ദേഹം അടിച്ചത് ബൗണ്ടറി ലൈനിൽ ടിം ഡേവിഡിന്റെ കൈകളിൽ അവസാനിക്കുകയായിരുന്നു. അതിനുശേഷം വന്ന ദീപക് ചഹറും അദ്ദേഹവും ഒരു മനോഹരമായ ഒരു ഷോട്ടാണ് കളിച്ചത്. പക്ഷേ അത് ആർ സി ബിയുടെ ഫീൽഡിങ്ങിന്റെ മികവിലാണ് അത് ആ ഒരു ഔട്ടായത് എന്നുള്ളതാണ്. അത് ഫിൽ സോൾട്ട് പിടിക്കുകയും അദ്ദേഹം അകത്തേക്ക് ബോൾ എറിയുകയും ടിം ഡേവിഡ് ആ ക്യാച്ച് കംപ്ലീറ്റ് ചെയ്യുകയുമായിരുന്നു. നല്ല ഒരു ഫീൽഡിങ് അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ ആ രണ്ട് ക്യാച്ചുകളൊക്കെ ക്രൂഷ്യലായി എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ആർ സി ബിക്ക് ഇങ്ങനൊരു വിജയം കരസ്ഥമാക്കാനായിട്ട് സാധിച്ചത്. ആർ സി ബിയെ സംബന്ധിച്ചിടത്തോളം അവർ ആ ഒരു വിന്നിംഗ് സ്ട്രീക്ക് കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ്. ഞാൻ പറഞ്ഞു, വാങ്കഡെ സ്റ്റേഡിയത്തിൽ പത്ത് വർഷത്തിന് ശേഷമാണ് അവർക്ക് ഒരു മത്സരം ജയിക്കാനായിട്ട് സാധിക്കുന്നത്. മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം ബുംറ വന്നതുകൊണ്ട് തന്നെ അവരിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായി എങ്കിലും പക്ഷേ മത്സരം ജയിക്കാനായിട്ട് അവർക്ക് സാധിച്ചിട്ടില്ല. അഞ്ച് മത്സരങ്ങളിൽ നാല് മത്സരങ്ങളിലും അവർ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇനിയുള്ള മത്സരങ്ങളിലെങ്കിലും നല്ല പ്രകടനം കാഴ്ചവെക്കാനായിട്ട് ഇനി അങ്ങോട്ട് പോകുന്തോറും കൂടുതൽ ടഫായിട്ട് വരികയാണ് മത്സരം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി ഒമ്പത് മത്സരങ്ങളാണ് ബാക്കിയുള്ളത്. ഒരു ഏഴ് മത്സരങ്ങളിലും ടോട്ടലെങ്കിലും ജയിക്കാനായില്ലെങ്കിൽ ഒരിക്കലും നമ്മൾ ഈ ഫസ്റ്റ് ഫോറിലേക്ക് ക്വാളിഫൈ ചെയ്യാനായിട്ട് സാധിക്കില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട് എന്നുള്ളതാണ്. ഏതായാലും നല്ല ഒരു മനോഹരമായിട്ടുള്ള അല്ലെങ്കിൽ ആവേശകരമായ ഒരു മത്സരം കാണാൻ സാധിച്ചു എന്നുള്ള ഒരു ആഹ്ലാദത്തിലാണ് എല്ലാ ആരാധകരും. ആർ സി ബിയെ സംബന്ധിച്ചിടത്തോളം അവർ ഇതുവരെ കപ്പ് നേടാത്ത ഒരു ടീമാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അവരുടെ ഓരോ ജയവും ആരാധകർ ആഘോഷിക്കുകയാണ്. സാധാരണ മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയത്തിലൊക്കെ എപ്പോഴും മുംബൈ ഇന്ത്യൻസിന്റെ ആരാധകർ തിങ്ങി നിറയുന്ന കാഴ്ചയാണ് കാണാറുള്ളത്. പക്ഷേ ഇന്ന് ഒരുപാട് ആർ സി ബി ആരാധകരുണ്ടായിരുന്നു. R C B R C B R C B എന്നുള്ള വിളികൾ ഒരുപാട് നമ്മൾ ഈ ഒരു മത്സരത്തിനിടയിൽ കേൾക്കുകയുമുണ്ടായി. ഏതായാലും നല്ല രീതിയിൽ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകുവാനായിട്ട് ആർ സി ബിക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.